എല്ലാവർക്കും വിഷു ദിനാശംസകൾ. ഈ വിഷു ദിനത്തിൽ നമ്മോടൊപ്പം ഉള്ളത് തിരുമേനി SNDP LP സ്കൂളിലെ നിശാകുമാരി ടീച്ചറാണ്. കേരള നിയമസഭയുടെ പുരസ്കാരം നേടിയ നിശാകുമാരി ടീച്ചറെ പറ്റി നമുക്കറിയാം.
നമസ്കാരം.
ടീച്ചർ ആദ്യമായി ഏത് പുരസ്കാരമാണ് കിട്ടിയത്?
എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് കേരള നിയമസഭയുടെ പുസ്തകോത്സവത്തോടനുബന്ധിച്ച്, അന്താരാഷ്ട്ര പുസ്തകോത്സവത്തോടനുബന്ധിച്ച് നടന്ന പുസ്തക ആസ്വാദനത്തിന് ആണ് എനിക്ക് ആദ്യമായിട്ട് പുരസ്കാരം ലഭിച്ചത്, നിയമസഭയുടെ പുരസ്കാരം.
അത് കഴിഞ്ഞ് എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്?
അത് കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞ ദിവസം, 2 ദിവസം മുമ്പ് തിരുവനന്തപുരത്ത് സംസ്ഥാന അധ്യാപക സംഗമത്തിൽ പങ്കെടുക്കുകയും അതിൽ എൻ്റെ ഈ വർഷത്തെ 2024-25 അധ്യയന വർഷത്തെ മികച്ച ഒന്നാം ക്ലാസ് അധ്യാപികയ്ക്കുള്ള ഒരു പുരസ്കാരം കൂടി മികവഴക് അധ്യാപക സംഗമത്തിൽ വെച്ച് ആ കൂട്ടായ്മയിൽ നിന്ന് എനിക്ക് ലഭിക്കുകയുണ്ടായി.
അത് കഴിഞ്ഞ് പല പല സംഘടനകളും ടീച്ചറെ ആദരിച്ചെന്നൊക്കെ ഇങ്ങനെ ഫേസ്ബുക്കിലും ഒക്കെ കാണാമായിരുന്നു.
ഓക്കെ, തീർച്ചയായിട്ടും എൻ്റെ നാടിൻ്റെയും എൻ്റെ സ്കൂളും നാട്ടുകാരും ഒക്കെ ഒരുപാട് ആദരവ് എനിക്ക് നൽകിയിട്ടുണ്ട്. അത് ഏറ്റവും അഭിമാനത്തോടു കൂടി ഞാൻ എൻ്റെ ഒരു ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഒരു അധ്യാപന ജീവിതത്തിൻ്റെ മികവായി ഞാൻ കാണുകയാണ്. നാടിൻ്റെ അംഗീകാരം നേടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വിഷുദിനത്തിൽ എല്ലാവർക്കും ഈ ഒരു സന്തോഷം പങ്കുവെക്കാൻ കഴിഞ്ഞതിലുള്ള ഒരു അഭിമാനവും കൂടി ഈ സമയം.
ടീച്ചറിൻ്റെ മോനെന്ത് പറഞ്ഞു? മോന് ഇത് കിട്ടിയപ്പം, അവാർഡ് കിട്ടിയപ്പം
മോന് വളരെയധികം സന്തോഷമാണ്. പിന്നെ പല വ്യത്യസ്തമായ ജീവിത സാഹചര്യത്തിൽ ഈ ഒരു രീതിയിൽ ഉയർന്നു വന്നത് കണ്ടപ്പോൾ അവന് അഭിമാനമുണ്ട്. ഇപ്പോൾ ഇവൻ ഇവിടെ ഇല്ല, പുറത്ത് പഠിക്കുകയാണ്. ഇന്നെത്തും, നാളെ വിഷു ആയതുകൊണ്ട് ഇന്ന് അവനെത്തും.
വീട്ടുകാർക്കെല്ലാം ഭയങ്കര ഹാപ്പി.
എല്ലാവർക്കും സന്തോഷമാണ്. ഏറ്റവും സ്നേഹം അച്ഛൻ, അമ്മ, സഹോദരൻ, കുടുംബാംഗങ്ങൾ, നാട്ടുകാർ, എൻ്റെ സഹപ്രവർത്തകർ, ഞാൻ മുൻപ് പഠിപ്പിച്ചിരുന്ന വിദ്യാലയത്തിലുള്ളവർ, എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണവും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് എനിക്കിതൊക്കെ സാധ്യമായത് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷത്തോടെ പറയാനുള്ളത്.
ടീച്ചർ പുതിയ പുസ്തകം എന്തെങ്കിലും എഴുതുന്നുണ്ടോ?
ഒരു കഥ, 2-3 കഥകൾ എഴുതിയിട്ടുണ്ട്. ഒരു കഥ കഴിഞ്ഞ ഇടയിൽ കേരള ടൈംസിൽ പ്രസിദ്ധീകരിച്ച് വന്നിട്ടുണ്ട്. ആനുകാലികമായ ഒരു സംഭവമാണ് ലഹരി ഇന്നത്തെ സമൂഹം നേരിടുന്ന ഒരു വലിയ ഭീഷണിയാണ്. അപ്പോൾ അത് പ്രതിപാദിച്ചുകൊണ്ടുള്ള ഒരു കഥയായിരുന്നു. അത് കേരള ടൈംസിൽ പ്രസിദ്ധീകരിച്ച് വന്നിട്ടുണ്ട്. അതൊരു സന്തോഷമാണ്. കുറച്ച് കഥകൾ, കുട്ടി കുട്ടി കവിതകൾ ഒക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നു. പുസ്തകത്തിൻ്റെ പ്രകാശനം അങ്ങനെ ആ രീതിയിലേക്കൊന്നും ചിന്തിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അതങ്ങനെ സാധ്യമാകുന്നെങ്കിൽ ആവട്ടെ എന്ന് മാത്രം.
പിന്നെ തിരുമേനി AV Kunhambu സ്മാരക വായനശാലയ്ക്ക് ടീച്ചർ എന്തോ പുസ്തകം കൊടുക്കുമോ അങ്ങനെ കേട്ടു. അങ്ങനെ
അത് AV Kunhambu സ്മാരക വായനശാലയിലേക്ക് എനിക്കവർ അനുമോദനം പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അതിൽ പിന്നെ കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എന്ന പുസ്തകത്തിനാണ് എനിക്ക് സംസ്ഥാന തലത്തിൽ പുരസ്കാരം ലഭിച്ചത്. ആ പുസ്തകം ഞാൻ വായനശാലയ്ക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രാമീണ വായനശാല ചെറുപുഴയുടെ നേതൃത്വത്തിൽ എനിക്ക് ആദരവ് നൽകിയിട്ടുണ്ടായിരുന്നു. ആ പരിപാടിയിൽ വെച്ച് 2000 രൂപയുടെ പുസ്തകങ്ങൾ അവിടെ ട്രൈബൽ വായനശാല രൂപീകരിക്കുന്നുണ്ട് ഭൂദാനം കോളനിയിൽ. അപ്പോൾ അവർക്ക് ഒരു ആ രീതിയിലും ഒരു സഹായ പുസ്തകങ്ങൾ നൽകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നല്ല സന്തോഷം.
ടീച്ചർ ഉയരങ്ങളിലാണ്, ഉയരങ്ങളിലേക്ക് ഉയർന്ന് ഉയർന്നുയർന്ന് പോട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉയരങ്ങളിലേക്ക് എന്ന് പറയണ്ട, ഇതൊക്കെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ എൻ്റെ മനസ്സിന് ഒരു സന്തോഷമായിട്ട് മാത്രം കാണുന്നു. കാരണം വലിയൊരു ഉയർച്ച എന്നൊന്നും ഞാൻ എങ്കിലും എൻ്റെ നാട്ടുകാരുടെ മുമ്പിൽ അല്ലെങ്കിൽ നാട്ടുകാരുടെ ഒരു ആദരവും സ്നേഹവും ഒക്കെ എനിക്ക് ലഭിക്കുന്നു എന്നറിഞ്ഞതിൽ എപ്പോഴും എനിക്ക് അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. കാരണം ഞാൻ താമസിക്കുന്ന ഇടത്ത് നിന്ന് അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാരിൽ നിന്ന്, എൻ്റെ വിദ്യാലയത്തിൽ നിന്ന്, സ്കൂളിൽ നിന്ന്, എൻ്റെ സഹപ്രവർത്തകരിൽ നിന്നൊക്കെ എനിക്ക് നല്ല വാക്കുകളും അഭിനന്ദനങ്ങളും ഒക്കെ ലഭിക്കുമ്പം അത് ഏറെ സ്നേഹത്തോടെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നു എന്നുള്ളത് മാത്രം.
സഹാധ്യാപകർ എങ്ങനെ ഇതിനോട് എങ്ങനെ?
സഹാധ്യാപകർ എനിക്ക് പൂർണ്ണമായും എനിക്ക് സപ്പോർട്ട്, എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ടുണ്ട്. അതും ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് ഞാൻ മുൻപ് പഠിപ്പിച്ചിരുന്ന ഒരു വിദ്യാലയമാണ് കല്യാശ്ശേരി മാങ്ങാട്. അവിടെയുള്ള സഹപ്രവർത്തകരും അവിടുത്തെ പ്രധാന അധ്യാപകനുമാണ് ഏറ്റവും കൂടുതൽ എന്നെ ഈ ഒരു രീതിയിലേക്ക് എത്താൻ വേണ്ടി എന്നെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി ദിലീപ് മാസ്റ്റർ. അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ ഈ സമയത്ത് ഓർക്കുന്നു. കാരണം അദ്ദേഹം ഈ വർഷം റിട്ടയർമെൻ്റാണ്. അതുപോലെ തന്നെ മികവഴക് പരിപാടിയുടെ ഭാഗമായിട്ട് ഇന്നലെ ഞാൻ ഒന്നാം ക്ലാസ് അധ്യാപികയ്ക്കുള്ള ഒരു പുരസ്കാരം കൈപ്പറ്റി. അതിനും എനിക്ക് പ്രചോദനമായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഡോക്ടർ TP Kaladharan master, അതുപോലെ സൈജ ടീച്ചറെ പോലുള്ള, പിന്നെ പ്രേംജിത്ത് സാറിനെയൊക്കെ പോലുള്ള ഒരുപാട് നല്ല അധ്യാപകരുടെ സപ്പോർട്ടും ഒക്കെ കൊണ്ടാണ് എനിക്ക് ഇതൊക്കെ സാധ്യമായത്. എപ്പോഴും അവരുടെ ഒരു ഊർജം എന്നിലുണ്ട്. ആ ഊർജം കയ്യിൽ മനസ്സിലും ചേർത്ത് വെച്ചുകൊണ്ടാണ് ഞാൻ മുമ്പോട്ട് പോയിട്ടുള്ളത്. മികവാർന്ന പ്രവർത്തനങ്ങൾ ഈ ഒരു അധ്യയന വർഷം 2024-25 അധ്യയന വർഷത്തിൽ ക്ലാസ്സിൽ വ്യത്യസ്തമായ കുറേ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ അതെല്ലാം യഥാസമയം ഞാൻ അവരെല്ലാവരും കാണുകയും അധ്യാപകരിലേക്കൊക്കെ എത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒന്നാം ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ ഡയറി സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഏത് രീതിയിലാണ് പുറത്തേക്ക് വരുന്നത് എന്നുള്ളത് അറിയില്ല. ആ ഒരു സന്തോഷം കൂടിയുണ്ട്. അത് ഒരു അടുത്ത അധ്യയന വർഷമോ ഏതെങ്കിലും ഒരു സമയത്ത് അത് പുസ്തക രൂപത്തിലോ എങ്ങനെയെങ്കിലും പുറത്തേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു സന്തോഷം. ആര്യമോൾ എന്നാണ് കുട്ടിയുടെ പേര്. അത് അവർ പുസ്തകം തന്നെ ഇവിടുന്ന് കുട്ടിയുടെ പുസ്തകം തന്നെ ആവശ്യപ്പെട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അത് നമ്മുടെ വിദ്യാലയത്തിന് അഭിമാനിക്കാവുന്നൊരു നേട്ടമാണ്. ഏറ്റവും എല്ലാം ചേർത്ത് വെക്കുന്നത് എൻ്റെ കുഞ്ഞുങ്ങളിലേക്കാണ്, എൻ്റെ മക്കളിലേക്കാണ്. അവരാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഞാൻ പഠിപ്പിച്ച 20 വർഷമായി സർവീസിൽ, 20 വർഷമായി സർവീസിൽ നിന്നുകൊണ്ട് ഞാൻ എന്നോട് കൂടെ ചേർന്ന് നിന്ന എൻ്റെ അധ്യാപകർ, ഞാൻ പഠിപ്പിച്ച എൻ്റെ കുട്ടികൾ, പിന്നെ 2 നാടുകളിലായി, അതായത് 5 വർഷം മാറി നിന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കുറേയേറെ കുട്ടികൾ, എല്ലാവരെയും പഠിപ്പിക്കുവാനും നല്ല ഉത്തമ പൗരന്മാരായി ഉയർന്നു വരാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ തലമുറയുടെ ആ ഒരു വഴിതിരിച്ച് പോകുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നൊക്കെ മാറി ഏറ്റവും പിന്നെ നാടിനെ അഭിമാനിക്കാവുന്ന കുഞ്ഞുമക്കളായി എല്ലാവരും വളരണം. ആ രീതിയിലുള്ള ഒരു പരിശീലനവും ആ രീതിയിലുള്ള ഒരു അനുഭവവും മാത്രമാണ് എനിക്ക് കുട്ടികൾക്ക് കൊടുക്കാനുള്ളത്.
പിന്നെ ടീച്ചർക്ക് വായനയും എഴുത്തുമുണ്ട്. വേറെ എന്തെങ്കിലും കഴിവ് ടീച്ചർ ഡാൻസോ പാട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുപ്പത്തിൽ?
ഡാൻസും പാട്ടിലേക്കും ഒന്നും ഞാൻ ഇതുവരെ തിരിഞ്ഞു പോയിട്ടില്ല. കാരണം ചെറുപ്പത്തിലേ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള സാഹചര്യമൊന്നും ആയിരുന്നില്ല. പിന്നെ അത്യാവശ്യം എഴുതാനും വായനയിലേക്കും ഒരു നല്ല ഇഷ്ടമുള്ളത് കൊണ്ട് അതിൽ തന്നെ ഒതുങ്ങി. ഇടക്കാലം അതൊക്കെ മാറിപ്പോയിരുന്നു. എങ്കിലും ഇപ്പം കുറച്ച് ആയിട്ട് വീണ്ടും തിരിച്ച് അതിലേക്ക് വന്നു. അതിൻ്റെ ഭാഗമായിട്ട് ധാരാളം വായിക്കുന്നുണ്ട്. കോവിഡ് കാലഘട്ടത്തിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 100-150ഓളം പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ഒന്നും എഴുതാനുള്ള പ്രവണത അത്ര സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് എഴുത്തിലേക്കും കൂടെ ഒന്ന് തിരിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ വായനാസ്വാദനമൊക്കെ തയ്യാറാക്കി തുടങ്ങിയത്. അങ്ങനെ അത്
വലിയൊരു വലിയൊരു പുസ്തക ശേഖരം തന്നെ കാണും അല്ലേ ഇപ്പോൾ?
സംഭവിച്ചു. പുസ്തക ശേഖരം എന്ന് പറഞ്ഞാൽ അങ്ങനെ ലൈബ്രറിയിൽ നിന്നൊക്കെ പുസ്തകങ്ങൾ എടുത്തിട്ട് വായിക്കുകയാണ് പതിവ്. വാങ്ങിക്കാറില്ല. എങ്കിലും ഇഷ്ടം തോന്നിയ പുസ്തകങ്ങൾ ലൈബ്രറികളിൽ ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് DC ബുക്സിൽ വിളിച്ച് പറഞ്ഞ് അത് അവരന്നേരം തന്നെ അയച്ചു തരും. അങ്ങനെയാണ് ഇപ്പം ഇന്ന് ഇവിടെ കണ്ട കുറേ പുസ്തകങ്ങളൊക്കെ എനിക്ക് DC ബുക്സിൽ നിന്ന്, പിന്നെ എഴുത്തുകാർ സൈൻ ചെയ്ത പുസ്തകങ്ങൾ അവർ അയച്ചു തരാറുണ്ട്. സന്തോഷത്തോടെ അത് സ്വീകരിക്കും, വായിക്കും. ഓക്കെ
thank you ടീച്ചറെ. വിഷുവിൻ്റെ എല്ലാവിധ ആശംസകളും CHERUPUZHA വാർത്തയ്ക്ക് വേണ്ടി നേരുന്നു.
ഓക്കെ, ശരി, ഓക്കെ ഓക്കെ. എല്ലാവർക്കും സ്നേഹത്തോടെ വിഷുദിനാശംസകൾ നേരുന്നു.
ഇനി എങ്ങോട്ടെന്നും ഈ മുഖം തന്നെ കാണണമെന്ന് ഉറപ്പാണോ?
ഓഫ് കോഴ്സ്, 100%. എങ്ങനെയുണ്ട്?
എന്താ സംശയം? 100-ൽ 100.
100 വർഷം സുമംഗലിയായിരിക്കട്ടെ.
100 വർഷങ്ങളായ ബന്ധങ്ങൾ, 100% ഉറപ്പ്. ഭീമയുടെ സംശുദ്ധി.